ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, തനൂജയെ ഇവിടെ തുടരാൻ ഞാൻ സമ്മതിക്കില്ല. അറിഞ്ഞതും പറയുന്നതൊക്കെ കള്ളക്കഥകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണങ്ങ് പ്രഖ്യാപിക്കുന്നു ഞാൻ സിദ്ധാർത്ഥന്റെ മകളാണെന്ന്. ഓ, പിന്നെ അതിന്റെ ബഹളം. അളിയന്റെ ജീവനങ്ങ് പോയോ? പിന്നെ പറയുന്നു സിദ്ധാർത്ഥന്റെ മകളല്ല അളിയന്റെ മകളാണെന്ന്. ഇപ്പതേ മേരി തോമസ് അമ്മയാണെന്നും. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ഇനിയിപ്പോ രണ്ടു ദിവസം കഴിയുമ്പോഴേ പുതിയ അച്ഛനും അമ്മയും വരും.
ത്യാഗരാജ, അങ്ങനെ പുതിയതായി ഇനി അച്ഛനും അമ്മയും ഒന്നും വരില്ല. അവള് ബാലുവിന്റെയും മേരി തോമസിന്റെയും മകള് തന്നെയാ.
ശരി, അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കാം. എങ്കിൽ പിന്നെ മേരി തോമസിന്റെ അടുത്തോട്ട് പോട്ടെ. അവര് മന്ത്രിയല്ലേ, അവൾക്ക് അവിടെ കൂടുതൽ സുഖവും സൗകര്യവും ഒക്കെ കിട്ടുമല്ലോ. മന്ത്രിയുടെ മോൾക്ക് സ്റ്റേറ്റ് കാറിൽ കറങ്ങാനും പറ്റും.
ത്യാഗരാജ, അവക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ അവൾ ഇവിടെ തന്നെ നിൽക്കും. ബാലുവിന്റെ മകളാ അവള്.
എന്നുവെച്ചാ ചേച്ചിയെ ചതിച്ച അളിയൻ മറ്റൊരു സ്ത്രീയിൽ ജനിപ്പിച്ച ആളെ ചേച്ചി ഏറ്റെടുക്കുമെന്നോ?
ബാലു എന്നെ ചതിച്ചു എന്ന് ആരാ പറഞ്ഞത്? ബാലു എന്നെ ചതിച്ചിട്ടില്ല. നൂറ് ശതമാനം സത്യസന്ധൻ തന്നെയാ. ബാലു മേരി തോമസിനെയും ചതിച്ചിട്ടില്ല. ഒക്കെ വിധിയായിരുന്നു. ഇതിലാരും തെറ്റുകാരല്ല.
ചേച്ചി, ഇതിനൊരു രേഖയുണ്ടോ? ശരി, അളിയന് മേരി തോമസിൽ ഒരു കുഞ്ഞുണ്ടെന്നെ ഇരിക്കട്ടെ, അത് ഈ തനുജാണെന്ന് ഉറപ്പുണ്ടോ? നാളെ വേറൊരാൾ ഇതുപോലെ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് ഞാൻ ബലരാമന്റെ മോളാണെന്ന് പറഞ്ഞ് കയറി വന്ന?
വളഞ്ഞ വഴിയൊന്നും പോണ്ട ത്യാഗരാജ. ഞാനിപ്പ പറയുന്നത് എനിക്ക് വ്യക്തമായ കാര്യങ്ങൾ തന്നെയാ. തനുജ ബാലുവിന്റെ മകളാ. അവൾ ഇവിടെ തന്നെ നിൽക്കും.
ആന്റി, ഞാൻ ഇറങ്ങുക,
നീ എങ്ങോട്ട് പോവാ?
ഇവിടുന്ന് പോവാ.
അത്
ആന്റി എന്നെ ഒരു മകളായി കരുതി സ്നേഹിച്ചു കൂടെ നിർത്തി, അതിന് നന്ദിയുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് തെറ്റായ രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ത്യാഗരാജൻ ചേട്ടാ, ചേട്ടനെ ഞാൻ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം ചേട്ടനാണെന്ന് കരുതിയുള്ള സ്വാതന്ത്ര്യം എടുക്കലായിരിക്കും. ചേട്ടനുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും സോറി.
ഇല്ല, നീ ഒരിടത്തേക്കും പോകുന്നില്ല. മേരി തോമസിനെ കാണാനാണ് പോകുന്നതെങ്കിൽ ഞാൻ കൊണ്ടുപോകും നിന്നെ. ഞാൻ ഏൽപ്പിക്കാം നിന്നെ.
മന്ത്രിയുടെ മകളാണെന്നറിഞ്ഞ് ഞാൻ മന്ത്രി മന്ദിരത്തിലേക്ക് പോകുന്നാണോ? എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക ആന്റി. ബാക്കിയെല്ലാം അതിന്റെ വഴിക്ക്.
മോളെ.
ആന്റി കാണിച്ച സ്നേഹം ഞാൻ മറക്കില്ല.